ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
വാഹന പരിശോധനയ്ക്കിടെ പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാക്കൾ സഞ്ചരിച്ച ഇരുചക്രവാഹനത്തിൽ നിന്നും കഞ്ചാവ് പിടികൂടി. 3 കിലോയിലധികം കഞ്ചാവാണ് പിടികൂടിയത്. മണ്ണാർക്കാട് സ്വദേശികളായ റഹ്മത്ത് മോൻ, സക്കീർ ഹുസൈൻ എന്നിവരെയാണ് സബ് ഇൻസ്പെക്ടർ വി അമീർ അലി അറസ്റ്റ് ചെയ്തത്.
വാഹന പരിശോധനയ്ക്കിടെ പോലീസിനെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാക്കളെ പോലീസ് സാഹസികമായി പിടികൂടി. തുടർ പരിശോധനയിൽ ഇവർ സഞ്ചരിച്ച ഇരുചക്ര വാഹനത്തിൽ നിന്നും കഞ്ചാവ് കണ്ടെടുത്തു. കേസുമായി ബന്ധപ്പെട്ട് കോട്ടക്കൽ മരവട്ടത്തു നിന്നും രണ്ടംഗ സംഘമാണ് അറസ്റ്റിലായത്. മണ്ണാർക്കാട് സ്വദേശികളായ മൈലാപ്പാടം തടത്തിൽ റഹ്മത്ത് മോൻ, പാറശ്ശേരി കോയ്മണ്ണിൽ സക്കീർ ഹുസൈൻ എന്നിവരെയാണ് സബ് ഇൻസ്പെക്ടർ വി അമീർ അലി അറസ്റ്റ് ചെയ്തത്.
കോട്ടക്കൽ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലെ ഗ്രേസ് വാലി കോളേജിന് സമീപമുള്ള മരവട്ടം എന്ന പ്രദേശത്ത് നിന്ന് ഏതാണ്ട് 3.5 കിലോ കഞ്ചാവുമായി രണ്ട് മണ്ണാർക്കാട് സ്വദേശികളെ പിടികൂടുകയും അവർക്കെതിരെ കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നതാണ്.
3 കിലോയിലധികം കഞ്ചാവാണ് ഇവർ സഞ്ചരിച്ച സ്കൂട്ടറിന്റെ സീറ്റിനടിയിൽ ബാഗിൽ സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. വാഹനവും പോലീസ് പിടിച്ചെടുത്തു. അറസ്റ്റിലായ റഹ്മത്ത് മോനെ മണ്ണാർക്കാട് സ്റ്റേഷനിൽ തട്ടിപ്പ് കേസിൽ പ്രതിയാണ്. ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി. പോലീസുകാരായ രാജേഷ്, സുജിത്, വി ജിനേഷ്, കെ പി ബിജു, ബിനുകുമാർ, അലക്സ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.